കഴിഞ്ഞ കുറച്ച് നാളുകളായി സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ് Major Rishabh Singh Sambyal. രാഷ്ട്രപതി ദ്രൗപതി മുർമു എവിടെ പോയാലും സഹായത്തിനായി ഒപ്പം ചേരുന്ന ഋഷഭ് സിംഗ് സാംബിയാലിന് ജനശ്രദ്ധയും ഏറിയിരിക്കുകയാണ്. മുർമുവിനൊപ്പം എപ്പോഴും കൂടെയുണ്ടാവും അദ്ദേഹം. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ് താനും. നാഷണൽ ക്രഷ് എന്നൊരു ഓമനപ്പേരും ഇദ്ദേഹത്തിന് ഇട്ടുകഴിഞ്ഞു സോഷ്യൽ മീഡിയ. അതേസമയം ഇന്ന് ശബരിമലയിൽ ദ്രൗപതി മുർമു വന്നപ്പോൾ അദ്ദേഹം കൂടെയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം എവിടെ പോയി എന്നൊരു ചോദ്യമാണ് എല്ലാവരും ഉയർത്തിയത്. രാഷ്ട്രപതിയുടെ വീഡിയോയ്ക്ക് താഴെയൊക്കെ അദ്ദേഹം എവിടെ, ഞങ്ങളുടെ ക്രഷ് എവിടെ എന്നൊക്കെ ചോദിച്ച് കമന്റുകൾ നിറയുകയായിരുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ എണ്ണിയാൽ തീരാത്ത ഫാൻ പേജുകൾ വരെ നിലവിലുണ്ട്. രാഷ്ട്രപതിയുടെ കൂടെയുള്ള ഒട്ടേറെ വീഡിയോകളാണ് ഫാൻ പേജുകളിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്നത്. അവ വളരെ പെട്ടെന്ന് തന്നെ വൈറലാവുകയും ചെയ്തു. ഒരു വൈകാരിക നിമിഷത്തിൽ കണ്ണീരടക്കാൻ കഴിയാതെ രാഷ്ട്രപതി പാടുപെടുമ്പോൾ മേജർ ഒരു തൂവാല എടുത്തു കൊടുക്കുന്ന വീഡിയോയാണ് അക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ സ്വീകരിക്കപ്പെട്ടത്. രാഷ്ട്രപതി ADC എന്ന ബന്ധത്തിനപ്പുറം അമ്മ മകൻ ബന്ധമാണ് അവർക്കിടയിലുള്ളതെന്നാണ് ചിലരുടെ നിരീക്ഷണം. തന്റെ ജോലി അങ്ങേയറ്റം ആത്മാർത്ഥതയോടെയും ജാഗ്രതയോടെയും ചെയ്യുന്ന മേജറിനെ പ്രശംസിച്ചുകൊണ്ടാണ് വീഡിയോകളെല്ലാം പ്രചരിക്കുന്നത്. രാഷ്ട്രപതി നടക്കുമ്പോൾ കുട ചൂടിക്കൊടുക്കുന്ന അദ്ദേഹത്തിന്റെ വീഡിയോയും ഫോട്ടോയും ഒക്കെ തന്നെ അന്നൊരിക്കൽ വൈറലായി മാറിയതാണ്. ഇപ്പോൾ പ്രസിഡന്റിന്റെ ADC ആയി സേവനമനുഷ്ഠിക്കുന്ന സാംബിയാൽ ഒരു ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥന് ലഭിക്കാവുന്ന ഏറ്റവും വിശിഷ്ടമായ പദവികളിൽ ഒന്നാണ് വഹിക്കുന്നത്. പ്രസിഡന്റ്, ഗവർണർമാർ അല്ലെങ്കിൽ സൈനിക ഉദ്യോഗസ്ഥർ പോലുള്ള VIPകളുടെ വ്യക്തിപരമായ സഹായിയായി പ്രവർത്തിക്കുന്ന ഒരാളാണ് ADC. President, ഗവർണർമാർ തുടങ്ങിയവരുടെ പേഴ്സണൽ അസിസ്റ്റന്റായി ഒരു ADC അല്ലെങ്കിൽ AD camp ഉണ്ടാകും. രാഷ്ട്രപതിയുടെയും ഗവർണറുടെയും സുരക്ഷാ പ്രോട്ടോകോൾ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നത് ഇവരുടെ ചുമതലയാണ്. അതിനൊപ്പം അവരുടെ ഔദ്യോഗിക യാത്രകളും മറ്റും ഏകോപിപ്പിക്കുന്നതും അത് കൈകാര്യം ചെയ്യുന്നതും ADCയുടെ ചുമതലയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ വ്യക്തിത്വവും രാഷ്ട്രപതിയുമായുള്ള ഊഷ്മളമായ ബന്ധവുമാണ് ഇത്ര പെട്ടെന്ന് സോഷ്യൽ മീഡിയ മേജർ ഋഷഭിലേക്ക് ആകർഷിക്കപ്പെടാൻ കാരണം. എന്തായാലും ഇത്തവണ ദ്രൗപതി മുർമു കേരളത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹം കൂടെയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം എവിടെ പോയി എന്ന രീതിയിലൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ നിറയുന്നത്. എല്ലാ പ്രാവശ്യവും അദ്ദേഹം കൂടെയുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ആ ചിത്രങ്ങളൊക്കെ തന്നെ വൈറലായി മാറിയത്. ദ്രൗപതി മുർമു വന്നു പോയ ശേഷവും ഇത്തരത്തിൽ അദ്ദേഹം എവിടെ എന്നൊരു ചോദ്യമാണ് ഉയരുന്നത്.